റീൽസും ഷോർട്സും താക്കീതിന് പിന്നാലെ അതിരുവിടുന്ന നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി KC Venugopal MP. അണികളല്ല നേതാക്കളാണ് പ്രശ്നമെന്നാണ് വേണുഗോപാൽ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസിലെ തലവേദനയുടെ ക്ഷീണം പൊതുവെ പാർട്ടിയിൽ പ്രകടമാണ്. വിമർശനം പാർട്ടി ഫോറത്തിൽ മാത്രം മതിയെന്നും മാധ്യമങ്ങളുടെ മുമ്പിൽ കലക്കിയാൽ അത്തരക്കാരെ കോൺഗ്രസിന് വേണ്ടെന്നും കെ സി തുറന്നടിച്ചു. പുനഃസംഘടനയുടെ ഏക മാനദണ്ഡം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരാണോ എന്നത് മാത്രമായിരിക്കുമെന്നും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെ കുറിച്ച് AICCയോട് പറയണമെന്നും KC Venugopal പറഞ്ഞു. കോൺഗ്രസിനെ വെട്ടിലാക്കിയ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം പാലോട് രവിക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നു. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു രാജി. LDF ഭരണം തുടരുമെന്നും Congress എടുക്കാച്ചരക്കാക്കുമെന്നും പ്രാദേശിക Congress നേതാവിനോട് രവി പറയുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. അപ്രതീക്ഷിതമായി വന്ന വിവാദത്തിനൊടുവിൽ അതിവേഗമായിരുന്നു രാജി. വാമനപുരം ബ്ലോക്ക് സെക്രട്ടറി A ജലീലുമായി Palode Ravi നടത്തിയ ഫോൺ സംഭാഷണമാണ് കുരുക്കായത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി മൂന്നാം സ്ഥാനത്താകുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലകുത്തി വീഴുമെന്നും Palode Ravi പറഞ്ഞത് നേതൃത്വത്തെയും അണികളെയും അമ്പരപ്പിച്ചു. പുല്ലമ്പാറ പഞ്ചായത്തിൽ താഴെ തട്ടിലെ ഭിന്നത തീർക്കാൻ കൊടുത്ത സന്ദേശമെന്നാണ് Palode Ravi വിശദീകരിച്ചെങ്കിലും നേതൃത്വം മുഖവിലക്കെടുത്തില്ല. AICCയുമായി സംസ്ഥാന നേതാക്കളുമായും സണ്ണി ജോസഫ് കൂടിയാലോചന നടത്തി. സംഭാഷണം AICCയും പരിശോധിച്ചു. ഒടുവിൽ KPCC നേതൃത്വം രാജി ചോദിച്ചു വാങ്ങി. രാജിയില്ലെങ്കിൽ നടപടി എന്ന സന്ദേശം നൽകി. ഗുരുതര സംഘടനാ പ്രതിസന്ധിയുള്ള തലസ്ഥാനത്തെ കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതൃത്വം തിരിച്ചുവരവിനുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോഴാണ് ജില്ലാ അധ്യക്ഷന്റെ രാജി. VD സതീശനുമായി അടുപ്പത്തിലുള്ള നേതാവാണ് രവി. രവിയുടെ ശൈലിക്കെതിരെ ജില്ലയിലെ പാർട്ടിയിൽ നേരത്തെ വിയോജിപ്പുണ്ട്. സ്വന്തം പഞ്ചായത്തായ പെരിങ്ങമലയിൽ പ്രസിഡന്റ് അടക്കം രാജിവെച്ചതിന് പിന്നാലെ രവി രാജിക്കത്ത് നൽകിയെങ്കിലും നേതൃത്വം തള്ളിയിരുന്നു. രവിയുമായി സംസാരിച്ച ജലീലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതുകൂടാതെ SFIനെ പ്രകീർത്തിച്ചും യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും PJ Kurian നടത്തിയ പ്രസ്താവനകളും കോൺഗ്രസിന് തിരിച്ചടിയായി മാറിയിരുന്നു. ആര് എന്ത് ചെയ്താലും 2026-ൽ കേരളം UDF ഭരിക്കുമെന്നും KC Venugopal അവകാശപ്പെട്ടു. തൃശൂർ UDFന്റേതാണെന്ന ബോധ്യം ആദ്യമുണ്ടാവണം. തൃശൂരിൽ UDF പ്രഭാവം വീണ്ടെടുക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു. പാർട്ടി ഫോറത്തിൽ ആരെയും വിമർശിക്കാമെന്നും ആ ഫോറം ഉണ്ടാക്കേണ്ടത് DCC പ്രസിഡന്റുമാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം വിമർശനങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കലക്കിയാൽ അത്തരക്കാരെ കോൺഗ്രസിന് വേണ്ട. കേരളത്തിൽ LDF സർക്കാരിനെതിരായ പോരാട്ടത്തിലാണ് Congress. ഇത് do or die പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ചോർച്ച പറ്റില്ലെന്നും KC Venugopal മുന്നറിയിപ്പ് നൽകി.